അതെ, നമുക്കിന്ന് അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു 4-5 മണിക്കൂർ കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനായി ഒരു വലിയ സവോള അരിഞ്ഞതും 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ 2-3 വെളുത്തുള്ളി അല്ലി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു 4 വിസിൽ അടിച്ച് നമുക്കതിനെ വേവിച്ചെടുക്കാം. ഇത് ബാച്ചിലേഴ്സിനും രാവിലെ ജോലിക്ക് പോകുന്നവർക്കും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഇത് ആർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഈ ഗ്രീൻ പീസ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു വലിയ തക്കാളി കഴുകി ചെറുതായി ഒന്ന് അരിഞ്ഞു വെക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തക്കാളിയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയുടെ വെള്ളമയം പോയാലല്ലേ നമുക്ക് പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായി അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്.
മഞ്ഞൾപ്പൊടി ഇടാഞ്ഞത് നേരത്തെ ഗ്രീൻ പീസ് വേവിക്കാൻ നേരം നമ്മളതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിലും മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാഞ്ഞത്.
ഇതിൽ തേങ്ങാപ്പാലും ക്യാരറ്റും ബീൻസും ഒക്കെ ചേർത്താണ് ഗ്രീൻ പീസ് കറി വെക്കാറുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നില്ലേ, ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രവുമുള്ള ഒരു കറിയാണെന്ന്. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. രാവിലെ നിങ്ങൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റാണ് കഴിച്ചത്? പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇവിടെ സ്വാദിഷ്ടമായ ഗ്രീൻ പീസ് കറി റെഡി ആയിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank you.